Adimaly ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ വിതരണം നടത്തിയ പോത്തിൻകിടാങ്ങളുടെ ഇൻഷുറൻസ് തുക നൽകാത്തതിലും ആട് വിതരണ പദ്ധതി അട്ടിമറിച്ചതിലും പ്രതിഷേധിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D Shaji ഉദ്ഘാടനം നിർവഹിച്ചു. Adimaly ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ വിതരണം നടത്തിയ പോത്തിൻ കിടാങ്ങളുടെ ഇൻഷുറൻസ് തുക നൽകാത്തതിലും ആട് വിതരണ പദ്ധതി അട്ടിമറിച്ചതിലും പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്തിന് മുമ്പിൽ ധർണ നടത്തിയത്. വിതരണം ചെയ്ത മുപ്പതിലധികം പോത്തിൻ കിടാങ്ങളാണ് ചത്തത്. ഇതിൽ ബഹുഭൂരിപക്ഷം പേർക്കും ഇൻഷുറൻസ് തുക ലഭിച്ചിട്ടില്ല. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഇൻഷുറൻസിനായി കർഷകരിൽ നിന്നും വാങ്ങിയത്. ഇൻഷുറൻസ് കമ്പനിയുമായാണ് കരാറിൽ ഏർപ്പെട്ടത്. എന്നാൽ യാതൊരു രേഖയും പഞ്ചായത്തിൽ ലഭ്യമായിട്ടില്ല. നാല് ലക്ഷത്തോളം രൂപയാണ് ഇതിൻ പ്രകാരം കർഷകരിൽ നിന്നും വാങ്ങിയത്. ആടിനെ നൽകാമെന്ന് പറഞ്ഞ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ പഞ്ചായത്തിലും അഞ്ഞൂറ് രൂപ ഇൻഷുറൻസിനും വാങ്ങിയിട്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഗുണഭോക്താക്കൾക്ക് ആടിനെ നൽകാതെ വഞ്ചിച്ചിരിക്കുകയാണെന്നും എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. വാർഡ് മെമ്പർ കെ കെ രാജു അധ്യക്ഷനായ പ്രക്ഷോഭത്തിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D Shaji പ്രക്ഷോഭ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തൊന്ന് വാർഡിലെയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം. തീർച്ചയായും ഇത് ഈ Adimaly ഗ്രാമപഞ്ചായത്തിൻ്റെ ഗുണഭോക്താക്കളെ വഞ്ചിക്കുന്ന നിലപാടാണ്. ഇതിന് തടയിടേണ്ടവർ, ഇതിനെ നിയന്ത്രിക്കേണ്ടവർ പഞ്ചായത്ത് പ്രസിഡന്റ് മൗനിയായിരിക്കുന്നു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിണ്ടുന്നില്ല, നിർവഹണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. മുൻകാലങ്ങളിൽ കൊടുത്തതുപോലെ വളരെ മാന്യമായി തീർക്കാമായിരുന്നൊരു പദ്ധതി ഇട്ട് തട്ടി ആ ഗുണഭോക്താക്കളെ വഞ്ചിക്കുന്ന സമീപനത്തിലേക്ക് പോകുന്നത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതിന് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള ഐതി ഏതറ്റം വരെയും നീണ്ടു നിൽക്കുന്ന സമരത്തിന് ഞങ്ങൾ സജ്ജമാകും.
നിരവധി ഗുണഭോക്താക്കളാണ് ആടിനെ ലഭിക്കാതെ പഞ്ചായത്തിൽ കയറിയിറങ്ങുന്നത്. നിരവധി വട്ടം ഇക്കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ട് വന്നതെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ Mary Thomas, Ruby Saji, Rekha Radhakrishnan, Shirley Mathew, M S Chandran, Shiji Shibu എന്നിവർ സംസാരിച്ചു. സനിത സജി സ്വാഗതവും രഞ്ജിത ആർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Adimaly.